ഏറ്റുമാനൂർ നഗരസഭ അഞ്ചാം വാർഡ് ക്ലാമറ്റം ഡിവിഷനിൽ നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ശക്തിപ്പെടുത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മിനി സാബു, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ലിസി വിക്രമനും പ്രചരണ രംഗത്തുണ്ട്.
രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ചിൽ നഗരസഭ രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച് അഞ്ചു വർഷക്കാലം തുടർച്ചയായി നഗരസഭയുടെ ചെയർപേഴ്സണായിരുന്നു ലൗലി ജോർജ്. ഇത്തവണ അഞ്ചാം വാർഡ് ക്ലാമറ്റം ഡിവിഷനിൽ നിന്നുമാണ് ലൗലി ജോർജ് ജനവിധി തേടുന്നത്. രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ ഏറ്റുമാനൂർ പഞ്ചായത്ത് വൈസ് ചെയർമാനും മെമ്പറുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപതിൽ ഏറ്റുമാനൂർ നഗരസഭാ കൗൺസിലറും വൈസ് ചെയർമാൻ പദവിയും നിർവഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ചിൽ തുടർച്ചയായി അഞ്ചു വർഷം നഗരസഭാ ചെയർപേഴ്സണായി പ്രവർത്തിച്ചു. തുടർച്ചയായി നാലാം തവണയാണ് ലൗലി ജോർജ് ജനവിധി തേടുന്നത്. നിലവിൽ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയാണ്. പതിനഞ്ചു വർഷക്കാലം ജനപ്രതിനിധിയായിരുന്നപ്പോൾ നടത്തിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ലൗലി ജോർജ്.
ഈ വരുന്ന ഒമ്പതാം തീയതി ഏറ്റുമാനൂർ നഗരസഭയിലെ അഞ്ചാം വാർഡിൽ നിന്നും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഞാൻ ഈ നാടിന് വേണ്ടിയിട്ട് എന്നാലാകും വിധം എല്ലാ വികസന പ്രവർത്തനങ്ങളും പങ്കുവഹിക്കുന്നതാണ്. ഇതിനു മുമ്പും നഗരസഭയുടെ മുൻകാലങ്ങളിൽ നഗരസഭയുടെ ചെയർപേഴ്സണും വൈസ് ചെയർപേഴ്സണും കൗൺസിലറുമായിട്ട് നിന്ന് നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയിട്ട് എന്നാലാവുന്ന വിധം സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും നഗരസഭയുടെയും ഫണ്ട് വിനിയോഗിച്ച് നാടിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി എല്ലാവിധ വികസന പ്രവർത്തനങ്ങൾക്കും പങ്കുവഹിച്ചിട്ടുണ്ട്. ഈ വരുന്ന ഒമ്പതാം തീയതി കൈപ്പത്തി ചിഹ്നത്തിൽ എന്നെ വിജയിപ്പിക്കണമെന്ന് നല്ലവരായ നാട്ടുകാരോടും എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും അവരുടെ സ്നേഹം വോട്ടിന്റെ രൂപത്തിൽ നൽകി സഹായിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി മിനി സാബുവും എൻ ഡി എ സ്ഥാനാർത്ഥി ലിസി വിക്രമനും തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായി. I four U news, Ettumanoor.